ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില ആളുകള് യൂട്യൂബിൽ അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞവര് നമ്മൾ മാത്രമാണെന്നങ്ങ് പ്രഖ്യാപിക്കും. യൂട്യൂബില് ഒരു ചാനൽ അങ്ങോട്ട് തുടങ്ങും. നോക്കുമ്പോൾ ആളുകൾക്ക് എപ്പോഴും പുതുമ ഇഷ്ടമാണ്. മനുഷ്യന്റെ ഒരു ചോദനയാണ്, പ്രത്യേകതയാണ് വൈവിധ്യങ്ങളെ ഇഷ്ടപ്പെടുക എന്നത്. അവര് ഓരോരുത്തരും ഇപ്പോ നമ്മൾ പഴയ കാല യൂട്യൂബർമാര് ശരി, അവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. വേറെ ആരെങ്കിലും വന്നിട്ട് കോപ്പി അടിക്കുന്ന ആളുകളാണെങ്കിൽ ശരി, അവരെന്താ പറയുന്നതെന്ന് നോക്കണം. ഇങ്ങനെ കുറെ ഫാൻസിനെ അവർക്ക് കിട്ടും. അപ്പോ നമുക്കറിയാം ഇത് വേറൊരു ലോകമായി സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ. ആരാന്റെ കുടുംബങ്ങൾ എടുത്തിട്ട് അലക്കുമ്പോൾ, ആരാന്റെ ജീവിതം തുറന്ന് കാണിക്കുമ്പോൾ അത് കാണാൻ മറ്റുള്ളവർക്കൊരു ചേലാണ്. പക്ഷേ അവനവന്റെ ജീവിതമാണ് അലിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയില്ല. അപ്പം അവനവന്റെ തൊടയിൽ നുള്ളു കിട്ടണം, അപ്പോഴാണ് ശരിക്കും വേദന എന്താണ് എന്ന് നമുക്കറിയാൻ പറ്റുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിലെ കുറച്ച് ഫോളോവേഴ്സ് അവരെ കാണും, അവരുടെ കമന്റ്സ് കാണും, ചിലപ്പോൾ അവർ കുറച്ച് പണമൊക്കെ കൊടുക്കും. ഇതൊക്കെ കാണുമ്പോഴേക്ക് ഇവർക്കങ്ങോട്ട് അകത്ത് കിടന്നിട്ട് എന്തോ ഒരു സാധനം അങ്ങോട്ട് തിളയ്ക്കും. ഇത് സോഷ്യൽ മീഡിയയാ. ഇന്ന് നമ്മളെ ഗോപുരത്തോളം ഉയർത്തിക്കൊണ്ട് വെക്കുന്ന ആളുകൾ നാളെ അത് താഴെയിടും. എത്രമാത്രം ഉയർച്ചയുടെ പടികൾ നമ്മൾ കയറുന്നു, അത്രമാത്രം വീഴ്ചയുടെ ആഘാതം കൂടും എന്ന് തിരിച്ചറിയില്ല. അപ്പൊ ഈ ഫോളോവേഴ്സ് നമ്മളെ ഇങ്ങനെ എക്സൈറ്റഡ് ആക്കി, നമ്മളെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്ത് പിന്തുണ നൽകി, ആ അങ്ങനെ കൊടുക്ക്, ആ അങ്ങനെ ചെയ്, ആ ഇങ്ങനെ ചെയ്, ആ അതാണ് നിങ്ങൾക്ക് മാത്രമേ പറ്റൂ, അങ്ങനെ ഇതൊക്കെ പറയുമ്പോഴേക്ക് ചില ആളുകൾ അതിനകത്തങ്ങ് വീണിട്ട് ആരാന്റെ സ്വകാര്യ ജീവിതത്തിൽ കയറി അങ്ങോട്ട് മേയും. എന്നിട്ട് ഇവര് മാത്രം എല്ലാം തികഞ്ഞ ആളുകൾ, ഒരു തെറ്റുമില്ലാത്ത, ഒരു ന്യൂനതകളുമില്ലാത്ത എന്തോ വലിയ സംഭവങ്ങൾ ഇവര്. പക്ഷേ ഇവരെ പോലെ സാമൂഹ്യദ്രോഹികൾ, സമുദായ ദ്രോഹികൾ, രാജ്യദ്രോഹികൾ വേറെ ഉണ്ടാകില്ല. പറഞ്ഞു വരുന്നത് ഒരു ഡോക്ടർ അനിൽ മുഹമ്മദിനെ കുറിച്ചിട്ടാണ്. ആളെന്തോ വലിയ സംഭവമാണ്, ഇയാൾ മാത്രം എല്ലാം തികഞ്ഞവനാണ് എന്ന് വിചാരിച്ചു നോക്കിക്കേ. കാക്ക പ്രൊമോട്ട് ചെയ്ത തള്ളച്ചി ആദ്യം വീണു. അങ്ങനെ താത്ത വീണു. താത്തായുടെ വീഴ്ചയിൽ ഒന്ന് നെഞ്ചിലിടിച്ച് നിലവിളിച്ച് ഒരു പിന്തുണ പ്രഖ്യാപിക്കാൻ പോലും സാധിക്കാതെ കാക്കായും അഴിക്കുള്ളിലായി. അങ്ങനെ താത്തായും കാക്കായും ഒരുമിച്ച് ജാമിതായെ തീർക്കാൻ വേണ്ടിയിട്ട് കളിച്ച നാടകത്തിന്റെ തിരശീല ഏതാണ്ട് പൊങ്ങുന്നു. ശരി, എന്തായിരുന്നാലും നമ്മളുടെ സാമുവൽ അച്ചായൻ നമ്മുടെ അനിൽ മുഹമ്മദിന്റെ സകലവിധ തരികിടകളെയും ഒന്ന് പൊള്ളിച്ചടുക്കിയിട്ടുണ്ട്. കേൾക്കാം.
നിഷ്പക്ഷ ജിഹാദിയാണ് അനിൽ മുഹമ്മദ്.
അതെ,
അതിനെപ്പറ്റി പല ആവർത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ഇന്ന്
അതിനപ്പുറം ഒരു പേരില്ല. നോക്ക്, നിഷ്പക്ഷത എന്ന് പറയുന്നത് കാപഢ്യമല്ലേ? കാരണം അവിടെയുമല്ല ഇവിടെയുമല്ല. ഞാൻ സത്യത്തിന്റെ ഭാഗത്തും നിൽക്കില്ല, കളവിന്റെ ഭാഗത്തും നിൽക്കില്ല. മറിച്ച് രണ്ടിന്റെയും മധ്യമ നിലപാട് സ്വീകരിക്കും എന്ന് പറയുന്നത് തന്നെ കാപഠ്യമാണ്. നമുക്ക് ഒന്നുകിൽ സത്യത്തിന്റെ ഭാഗത്ത് അടിയുറച്ചു നിൽക്കാൻ സാധിക്കണം, അതല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൊണ്ടെങ്കിലും തെറ്റിന്റെ ഭാഗത്ത്. ഈ രണ്ട് ഭാഗമല്ലാത്ത ഒരു ഭാഗം, കാരണം ശരി എന്താണെന്ന് അറിയാമെങ്കിൽ പോലും എനിക്കിത് പറയാൻ പറ്റാത്തോണ്ടാ എന്ന ഒരു ആശയം കൂടി ഇതിനകത്ത് നൽകുന്നുണ്ട്. അപ്പോൾ നിഷ്പക്ഷ ജിഹാദി നല്ല പേര്. ഈ കപടന് നൽകാൻ ഇതിൽ പരം ഒരു പേരില്ല. ഒരു ഇളിഞ്ഞ വളിച്ച ചിരിയും ചിരിച്ച് കക്ഷിയെല്ലാം തികഞ്ഞവനാണ് എന്ന വ്യാജേനയായിരുന്നു സോഷ്യൽ മീഡിയയിലെ കക്ഷിയുടെ വിളയാട്ടം. അതുപോലെ തന്നെ വിളയാടിക്കൊണ്ടിരുന്ന താത്തായും ചരിഞ്ഞപ്പോൾ കാക്കായും ചരിഞ്ഞു.
ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. കാരണം അതിനൊന്നും മറുപടി കൊടുക്കേണ്ട സാധനം ഈ നിഷ്പക്ഷ ജിഹാദി അതിനകത്തൊന്നും പറയുന്നില്ല.
അതെ,
അപ്പൊ ഇതിനകത്ത് ഡോക്ടർ അനിൽ മുഹമ്മദ്, അദ്ദേഹം കേരള മെറ്റൽസ് ആൻഡ് മിനറൽസിലെ PRO ആണ്.
ഓ,
അദ്ദേഹത്തെ കേരള ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്തു. അതായത് പരാതി പോയി. പല ആൾക്കാരെ അയാൾക്കെതിരെ വീഡിയോ ചെയ്തു. അപ്പൊ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ, സസ്പെൻഷൻ കിട്ടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം, അതായത് മഹാനായ നിഷ്പക്ഷ ജിഹാദി, അയാളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ ഞാനിത് കണ്ടു. അത് പറയുന്നത് അദ്ദേഹം സോഷ്യൽ ഡബ്ല്യു MSWന് PhD എടുത്തതാണ്. അപ്പൊ ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ജനങ്ങളുമായിട്ട് സംവദിച്ചുകൊണ്ടിരിക്കണം, അതിന്റെ ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിനകത്തൊന്നും അദ്ദേഹം ജിഹാദുമായി ബന്ധപ്പെട്ടൊന്നും പറഞ്ഞില്ല. ക്രൈസ്തവ മതങ്ങളെ ഭയങ്കര പ്രേമവും സ്നേഹവുമാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. ക്രിസ്ത്യൻസ് ആയിട്ടുള്ള അധ്യാപകരുണ്ട്, അത് പഠിച്ച കോളേജും ഇൻസ്റ്റിറ്റ്യൂഷനും ഒക്കെ. അതേപോലെ തന്നെ അദ്ദേഹം ഒരു മഹത്തായ പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഇതൊക്കെയാണ് തള്ളുന്നത്.
അതിന്റെ ആമുഖം എഴുതിയിരിക്കുന്ന ഡോക്ടർ ബാബു പോളാണ്. പിന്നെ ഡോക്ടർ DGP ആണ് അലക്സാണ്ടർ സാർ. ഇവിടെ വെച്ച് അനിൽ ബാബുവിന്റെ ഒരു ചിരിക്ക് ഞാൻ അതേപോലെ ചിരിക്കാൻ വയ്യ. കാരണം നമ്മൾ പറയത്തില്ല ഇത് ഉണ്ടാക്കിയ ചിരിയെന്ന്.
അതെ, ഒരു ഇളിഞ്ഞ ചിരി.
അനിൽ ബാബുവിന്റെ തന്റെ ഫേഷ്യലും എക്സ്പ്രഷനും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം അതൊരു പക്കാ ജിഹാദിയാണെന്നറിയാം. ഹമാസിന്റെ കേരളത്തിന്റെ ഐഡിയോളജി അറിയാം.
നമുക്ക് വെറുതെ അങ്ങനെ നമ്മുടെ സമയം കളയാനില്ല. ഇളിഞ്ഞ ചിരിയും വളിച്ച ഒരുമാതിരി ഡയലോഗുകളും ഒരുമാതിരി ഗോഷ്ഠികളും. നമുക്ക് പറയാനുള്ളത് കൃത്യമായിട്ട് നമ്മൾ വരും, ഫോണ് തുറക്കും, പറയും, ക്ലോസ് ചെയ്യും, നമ്മൾ പോകും. അങ്ങനെ പോലും ഒരു സെക്കൻഡ് മറ്റുള്ളവരുടേത് കവർന്നെടുക്കാനോ കളയാനോ നമുക്കില്ല. നമ്മൾ വരുന്നത് ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ട് വളരെ നന്നായി ഗൗരവപൂർവ്വം പഠിച്ചിട്ട് അത് അവതരിപ്പിക്കാനാണ് വരുന്നത്. കാണുന്നത് എത്ര പേരാണ്, എത്ര പേർക്ക് അതിനോട് താല്പര്യമുണ്ട് എന്നത് വേറെ. നമ്മുടെ ആശയം എന്താണ് ആ വിഷയത്തിൽ, നമ്മുടെ അഭിപ്രായം എന്താണ്, അത് തുറന്നു പറയുന്നു. കേൾക്കേണ്ടവർക്ക് കേൾക്കാം, അംഗീകരിക്കേണ്ടവർക്ക് അംഗീകരിക്കാം, അല്ല വിമർശിക്കണോ അവർക്ക് അതുമാകാം. അതല്ലാതെ അവരുടെ വിലപ്പെട്ട സമയം കവർന്നെടുക്കാനോ മറ്റുള്ളവരെ കളിയാക്കാനോ പരിഹസിക്കാനോ അവരുടെ സമയം കളയാനോ ഒന്നും നമ്മളാരും നിൽക്കാറില്ല.
ഈ വിക്ടിമായിട്ട് അറിയാൻ ശ്രമിക്കുകയൊന്നും വേണ്ട. താങ്കളുടെ വീഡിയോ കണ്ടാ അറിയാം താങ്കളുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. എന്തുകൊണ്ടാണ് നിഷ്പക്ഷ ജിഹാദി തന്നെ വിളിച്ചത്? ഈ ജിഹാദ് ശരിയല്ല, ഈ ജിഹാദ് ശരിയാണ്, ഈ ജിഹാദ് തെറ്റാണ്, ഈ ജിഹാദ് ശരിയാണ്. അതുകൊണ്ടാണ് തന്നെ നിഷ്പക്ഷ ജിഹാദി എന്ന് വിളിച്ചത്. ആ പേര് നല്ലപോലെ തന്നെ സൂട്ട് ചെയ്യും.
ശരിയാവും.
പിന്നെ താങ്കളെ കേരളത്തിലെ ക്രൈസ്തവ പള്ളികളിൽ ക്രിസ്തുമസിൽ സന്ദേശം കൊടുക്കാൻ വിളിച്ചു എന്ന് പറഞ്ഞു. ഉറപ്പായിട്ടും ആ വിളിച്ച അച്ഛന്മാരെയൊക്കെ മാടല് വെട്ടി അടിക്കണം. നിന്നെ വിളിച്ചവരെ നിന്റെ ഉള്ളിൽ എന്താണ് എല്ലാവർക്കും അറിയാം.
അടിക്കണം.
അതിന് റോക്കറ്റ് സയൻസ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പബ്ലിക്കിൽ പിടിച്ച് കെട്ടി ചാട്ടവാറിന് പ്രഹരിക്കണം. ഇതുപോലെയുള്ള തീവ്രവാദികളെയൊക്കെ ഒരു ക്രിസ്ത്യൻ ചർച്ചിലേക്ക് എന്തിലെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ സംശയം എന്താ?
ഇവിടെ ആൾക്കാർ പൊട്ടന്മാരാക്കാൻ പറ്റും.
അതെ,
അനിൽ മുഹമ്മദ് എന്നെ പറ്റി മൂന്നോ നാലോ വീഡിയോ ചെയ്ത് ഞാനത് കണ്ടു, ഞാനത് റിപ്ലൈ ചെയ്തില്ലല്ലോ. കാരണം നിന്നെ ഞാൻ അതേപോലെ കാണുന്നുള്ളൂ, ഒരു യൂസ്ലെസ്. ഈ പറയുന്നവർക്ക് വേണ്ടി ഈ ജിഹാദിന്റെയും ഹമാസിന്റെ അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യുവാണ്, അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടി. അതിനുവേണ്ടി അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടി താൻ ചെയ്യുന്ന ഈ സോഷ്യൽ ലൈഫ് സംഭവിച്ചിരിക്കുന്നു. അതും ഞങ്ങളുടെയൊക്കെ ടാക്സിയിൽ നിന്ന് പണം എടുത്തിട്ട് ഗവൺമെന്റ് ജോലി ചെയ്തുകൊണ്ട് ഈ സോഷ്യൽ ലൈഫ് ജിഹാദിന് വേണ്ടി അതിന്റെ നിന്റെ ഉളുപ്പ് ഞാൻ സംഭവിച്ചിരിക്കുന്നു. എന്ത് ഉളുപ്പാ? നിന്റെ വീഡിയോ കണ്ടവർക്കറിയാം നിന്റെ ഉള്ളിലിരിപ്പ് എന്താണ്. സിമ്പിളാ.
സിമ്പിളാ.
നിനക്ക് മതഭ്രാന്ത് കയറി തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവനാണ്. അതുകൊണ്ടാണ് നീ ജിഹാദുമായിട്ടാണ്. നീ പക്കാ ജിഹാദിയാ. എന്താ സംശയം? നിനക്ക് ഈ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ ഒരു ഉപദേശം ഡോക്ടർ അനിൽ മുഹമ്മദിനോട്, എന്റെ ഒരു കറക്റ്റ് ഉപദേശം താങ്കൾക്ക് തരികയാണ്. താങ്കൾ ജോലി രാജിവെക്കും, ഫുൾ ടൈം യൂട്യൂബിലോട്ട് വന്നിട്ട് ഇതേപോലെയുള്ള സോഷ്യൽ വർക്കും ജിഹാദിലോട്ടും ഏർപ്പെടുക.
അതെ അതെ.
ഇന്ത്യയിൽ താങ്കൾക്ക് പറ്റിയ സ്ഥലമല്ല. നേരെ
അതല്ലെങ്കിൽ പലസ്തീനിലേക്ക് പോയിക്കോ, പാകിസ്ഥാനിലേക്ക് പോയിക്കോ, താലിബാനിലേക്ക് പോയിക്കോ, അഫ്ഗാനിൽ എല്ലായിടത്തും നല്ല ഹൃദ്യമായിട്ട് ഇയാളെ സ്വീകരിക്കാൻ ആളുണ്ടാകും. ഈ രാജ്യത്തിരുന്നിട്ട് എന്തിനാ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നേ?
ഗാസയ്ക്ക് പിടിച്ചോ, അല്ലെങ്കിൽ താലിബാനിൽ പോയിക്കോ, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, സസ്പെൻഷനും ഇല്ല, ഒന്നുമില്ല, ഇഷ്ടംപോലെ ചെയ്യാം.
അതെ, ഗാസയ്ക്ക് പിടിച്ചോ.
ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ഗവൺമെന്റ്, അതായത് ഗവൺമെന്റിന്റെ സാലറി മേടിച്ചിട്ട് അവിടെയും ജോലി ചെയ്യാതെ സോഷ്യൽ വർക്ക് നടത്തുന്നു. ഞങ്ങൾ ആരുടെ ഇത് ഇതങ്ങ് കുറച്ചാളിങ്ങനെ പോകും. ഈ പറഞ്ഞ മുസ്ലിം പ്രീണനമായിട്ട് ചില ആൾക്കാരൊക്കെ പ്രീണിപ്പിച്ച് ഈ സർവീസ് അങ്ങ് പോകുന്ന ചോദിച്ചു. ഈ താങ്കൾക്ക് ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയൊക്കെ അറിയാമല്ലോ. ഒരു സാലറി താങ്കൾ ഗവൺമെന്റ് ഡയറക്റ്റ് വാങ്ങുന്നുണ്ട്, യൂട്യൂബിന്റെ റവന്യൂ ഉണ്ട്, അടുത്ത കേസ് വരും, അടുത്ത കേസുണ്ട്. അതായത് അതിന് ചെയ്യേണ്ട ഒരു പരിപാടിയുണ്ട്, റിസൈൻ ചെയ്യുക, ഫുൾ ടൈം ഇതിന്റെ കൂടെ നിൽക്കുക, ഈ ജിഹാദി വർക്ക് തുടങ്ങും. ഒരു കാര്യം ഞാൻ താങ്കൾ ഉറപ്പ് തരാം, ഇനി മുതൽ താങ്കളെ കേരളത്തെ ഒറ്റ ക്രൈസ്തവ പള്ളികൾ താങ്കൾ ഒരു ഉപദേശത്തിനും ഒരു ക്രിസ്തുമസ് സന്ദേശത്തിനും താങ്കളെ വിളിക്കില്ല. അത് ഞാൻ ഗ്യാരണ്ടി തരാം. അത്ര താങ്കൾ മെനക്കെടണം, അത്ര പാടുപെടണം. ഈ വിളിച്ച അച്ഛന്മാരാരാന്ന് അറിയുവാണെങ്കിൽ അവരെങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് അറിയാം. കാരണം അവർക്കും അബദ്ധം പറ്റി.
അതെ
പക്ക ജിഹാദി, പക്ക സുഡാപ്പി, നീ സോഷ്യൽ വർക്ക് ചെയ്യുന്നു. നീ എന്താ സോഷ്യൽ വർക്ക് ചെയ്യുന്നത്? നീ നിനക്കെന്ത് ജേർണലിസം അറിയാം? ഈ ജനക്കറിയാവുന്ന ജേർണലിസം എന്ന് പറയുന്നത് ജിഹാദി അല്ല, നിനക്ക് എന്ത് അറിയാം?
അതെ, തീവ്രവാദമല്ലാതെ
നീ ഓ അബ്ദുള്ളയുടെ അനിയനായിട്ട് വരും. കഴിയുമ്പോൾ നീ ഓ അബ്ദുള്ളയെക്കാളും കഷ്ടമായിട്ട് വരുന്ന സാധനമാണ് നീ. ഇവിടെ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തായിട്ട് നീ ജീവിച്ചു പോകുന്നു. നീ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട്, അതായത് ഗൾഫ് കൺട്രീസ് എസ്പെഷ്യലി UAE പോയിട്ട് ഇതേപോലെ ജിഹാദിന് അനുകൂലമായിട്ട്, ഈ പറയുന്ന ഹമാസിന് അനുകൂലമായിട്ട് നിനക്ക് ഒരു വീഡിയോ ചെയ്യാൻ പറ്റും?
പറ്റോ?
ഒരു വീഡിയോ ചെയ്യാൻ പറ്റും? ഇത് ചോദ്യം. അതിനെ പിടിച്ചാൽ
സൗദി അറേബ്യയിലോ ദുബൈയിലോ ഖത്തറിലോ പോയിരുന്നിട്ട് പലസ്തീന് ജയ് വിളിച്ചിട്ട് ഹമാസിനു വേണ്ടി, അതല്ലെങ്കിൽ അഫ്ഗാന് ജയ് വിളിച്ചിട്ട് താലിബാനികൾക്ക് വേണ്ടി ഒരു വീഡിയോ ഒന്ന് ചെയ്തു നോക്ക്, കാണാമല്ലോ പുകില്.
അതോടെ നിന്റെ പബ്ലിക് സർവീസും പബ്ലിക് ലൈഫും ഈ ലൈഫെല്ലാം പോയി.
എല്ലാ പബ്ലിക്കും പോയി കിട്ടും.
World is watching. ലോകം മുഴുവനും ഈ പറയുന്ന ജിഹാദികളെ, ഇസ്ലാമിക തീവ്രവാദികളെ നോക്കിയിരിക്കുകയാണ്. കാരണം എപ്പോഴാണ് അനിൽ മുഹമ്മദ് ബോംബാവെന്ന് ആർക്കറിയാൻ പറ്റും? കാരണം ഞാൻ ആ സുഡാന്റെ യഥാർത്ഥ സ്റ്റോറി അതിനെപ്പറ്റി താങ്കൾ വിവരണമായിട്ട് വന്നു, ഹമാസിന് വേണ്ടി ഹിസ്ബുള്ളയ്ക്കും വേണ്ടി വിവരണമായിട്ട് വന്നു. കേരളത്തിലെ ക്രൈസ്തവരെ പഠിപ്പിക്കാൻ ഒരു വൃത്തികെട്ട ജിഹാദിയായ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഏറ്റവും താഴ്ന്ന വൃത്തികെട്ട ജിഹാദിയായ നിനക്ക് കേരളത്തിലെ ക്രൈസ്തവരെ എന്ത് പഠിപ്പിക്കാൻ പറ്റും? നീയാണോ കേരളത്തിലെ ക്രൈസ്തവരെ പഠിപ്പിക്കുന്നത്? അല്ലെങ്കിൽ നീ കോളേജിൽ പോയ സമയത്ത് നിന്നെ പഠിപ്പിച്ച ക്രിസ്ത്യൻ ടീച്ചേഴ്സ് ആയിരുന്നുവെങ്കിൽ അവൻ ആ ഒരു ഐഡിയോളജി, അവൻ ഉദ്ദേശിക്കുന്ന അവന്റെ എത്തിക്സിന്റെ പാർട്ട്, അവൻ മുസ്ലിമാന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാതിരിക്കുന്നില്ലേ? അവരെല്ലാവരെയും പഠിപ്പിക്കും. അത് ക്രിസ്ത്യൻ മിഷന്റെ ഭാഗമാണ്. അത് ഒരു ഇൻഡിവിജ്വൽസും എടുക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമാണ്. ഒരാളെ മാറ്റി നിർത്തുക, എല്ലാവരെയും പഠിപ്പിക്കും. അത് പിന്നെ ആ ഒരു സമയത്ത് ഈ താങ്കളുടെ കമ്മ്യൂണിറ്റിയുള്ള അധ്യാപകർ വളരെ കുറവാണ്. കാരണം ക്രിസ്ത്യൻസ് ആണ് എഡ്യൂക്കേറ്റഡ് ആയിട്ട്, പിന്നെ ഹിന്ദുസും.
അതെ,
അതുകൊണ്ടാണ് അധ്യാപകർ അധികം ക്രിസ്ത്യൻസ് ആയി വന്നത്. ഇതാണ് അതിന്റെ കാര്യം. അല്ല, നീ പഠിപ്പിച്ച അധ്യാപകർ തന്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ നിന്നെ അങ്ങ് മാറ്റി മാറി പോകാൻ പറയും. അത്രേ ഉള്ളൂ നീ. അതായത് അൽ ജസീറയുടെ കൊല്ലം വാർഡ് ലേഖകനായ അനിൽ മുഹമ്മദ് എനിക്ക് സസ്പെൻഷൻ കിട്ടിയപ്പോൾ വിക്ടിമാകാതെ കരയാതെ.
അല്ലെങ്കിലും അൽ ജസീറയുടെ ലേഖകൻ മാത്രമല്ല, ഹമാസ് ഫാൻസ് ആണ്, താലിബാൻ ഫാൻസ് ആണ്. എങ്ങനെയെങ്കിലും താലിബാനികളുടെ ഇടയിലോ അതല്ലെങ്കിൽ ഹമാസിന്റെ ഇടയിലോ ഐസിസിന്റെ ഇടയിലോ ഒരു സീറ്റ് ഉറപ്പിക്കുന്ന ഒരു ജിഹാദി എന്നല്ലാതെ ഇതുപോലെയുള്ള ആളുകളെ എന്ത് പറയാനാ? എല്ലാവരെയും ഒരു ഡോക്ടർ, ശരി, ഇയാളിനിപ്പോ ഏതിലെങ്കിലും വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആളോ അല്ലാത്ത ആളോ ആകട്ടെ, അയാള് ഇടുന്ന ഒരു വീഡിയോയുടെ തമ്പനയിലാണ് ജബ്ബാർ തീട്ടം, ജാമിദ തീട്ടം. അതായത് ഇവരെന്താണോ പഠിച്ചത് അതേ ഇവരുടെ നാവിൽ നിന്നും പുറത്തു വരൂ. അവര്